ഇന്ന് നമ്മൾ നോക്കുന്നത് Reliance Nippon Life Insurance Co L T D എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വന്നിട്ടുള്ള കുറച്ച് ഒഴിവുകളാണ്. നേരിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള ചാർജുകളും നൽകേണ്ടതില്ല. ഈ ഒരു സ്ഥാപനത്തിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത് ജൂൺ പതിനാലിന് കോട്ടയം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ വെച്ചാണ്. ജോലിയുടെ വിശദവിവരങ്ങൾ നോക്കിയാൽ കീ റിലേഷൻഷിപ്പ് മാനേജർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഇതൊരു പെർമനൻറ്റ് ജോലിയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വർഷം രണ്ടര മുതൽ അഞ്ചര ലക്ഷം വരെ സാലറിയാണ് പറയുന്നത്. അത്യാവശ്യം നല്ല സാലറി സ്കെയിലാണ്. അതോടൊപ്പം തന്നെ സാലറി കൂടാതെ P F, gratuity, family medical insurance തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം നാൽപ്പതോളം വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ വരുന്നത് കോട്ടയം, പാലാ, ചങ്ങനാശ്ശേരി, തിരുവല്ല, പത്തനംതിട്ട, മാവേലിക്കര, കൊച്ചി എന്നിവിടങ്ങളിലേക്കാണ്. ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്തിനിടയിൽ നിങ്ങളുടെ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം കോട്ടയം ജില്ലാ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം എംപ്ലോയബിലിറ്റി സെൻറ്റർ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, രണ്ടാം നില, കളക്ട്രേറ്റ്, കോട്ടയം. സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ഫോൺ നമ്പർ താഴെ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിശദവിവരങ്ങൾ വേണ്ടവർ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വേക്കൻസികൾ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്.